Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് ഓപ്ഷൻ ബൈയിങ് ഓപ്പർച്യൂണിറ്റി നോക്കാം. ഇപ്പോൾ ഉള്ളൊരു കറന്റ്ലി ഇത് ബാങ്ക് നിഫ്റ്റിയുടെ 1 മിനിറ്റ് ചാർട്ടാണ്. എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ എന്താ വെച്ചാൽ ഒരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ഉണ്ട് 46,500-ൻ്റെ താഴെ. അപ്പോൾ മാർക്കറ്റ് ബുള്ളിഷ് തന്നെയാണ് ഞാനിപ്പോഴും വ്യൂ. അതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ്സൈഡ് പോകാനാണ്. കാരണം നിഫ്റ്റിക്ക് ഒരുപാട് ദിവസമായിട്ട് നിഫ്റ്റി ഇപ്പോൾ ഡേ ഓൾ ടൈം ഹൈൻ്റെ അടുത്താണ്. Last time all time high tap ചെയ്ത സമയത്ത് നല്ല റിവേഴ്സൽ തന്നു. അപ്പോൾ ആളുകൾ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നതാണ് ഇപ്പോഴും താഴേക്ക് വരാനാണ് ചാൻസ്. അപ്പോൾ ഈ ഒരു സമയം ഒരുപാട് ഇന്നലെയും അവിടെ ലാസ്റ്റ് വർക്കിംഗ് ടൈമിലും മാർക്കറ്റ് അവിടെ ഓൾ ടൈം ഹൈൻ്റെ അടുത്ത് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ ഇന്നും അവിടെ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഒരു അപ്സൈഡ് എൻട്രിക്കാണ്. Means all time high break ചെയ്യാനാണ് പ്രോബബിലിറ്റി. ഇതൊരു പ്രോബബിലിറ്റിയാണ്. ഞാൻ പ്രോബബിലിറ്റിയാണ്. ഇനി മാർക്കറ്റ് കഴിഞ്ഞിട്ട് താഴേക്ക് വന്നിട്ട് എന്നെ പറയണ്ട, മീൻസ് ഞാനൊരു പ്രോബബിലിറ്റിയാണ് പറയുന്നത്. നമുക്ക് എപ്പോഴും ട്രേഡിങ്ങിൽ ഒരു പ്രോബബിലിറ്റി അനുസരിച്ച് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കൂടുതൽ ആളുകളുടെ SL all time ഹൈൻ്റെ മുകളിലാവാനാണ് ഇപ്പോൾ ചാൻസ്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ നമ്മൾ അപ്സൈഡ് എൻട്രിക്ക് തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് ഞാൻ ടെക് മഹീന്ദ്രയിൽ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഇതാണ് ടെക് മഹീന്ദ്ര ഒരു 50 മിനിറ്റ്സിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പോൾ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തു. 1500 രൂപ പ്രോഫിറ്റ് റേഞ്ചിലാണത്. അത് ടാർജറ്റ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ 3000-4000 രൂപ റേഞ്ച് വരെ ടാർജറ്റ് പോകാൻ, ടാർജറ്റ് എത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ SL ആണെങ്കിൽ നമുക്കൊരു 2000 താഴെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പ്ലാൻ എത്ര ഉള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്പർച്യൂണിറ്റി എന്താണ്, ഞാൻ പറഞ്ഞ പോലെ 46,500-ൻ്റെ താഴേക്ക് വരുമ്പോൾ മാത്രമേ ഇനി അപ്സൈഡിലേക്ക് പ്ലാനിങ് ഉള്ളൂ. ഏതായാലും ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. കാരണം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ വ്യൂ അതുകൊണ്ടാണ് നിഫ്റ്റിയിലെ ആ ഒരു ഓൾ ടൈം ഹൈൻ്റെ അടുത്തായതിനെ കൊണ്ടാണ് അവിടെ ബ്രേക്ക് ചെയ്യാൻ പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ നിഫ്റ്റിയിലോ ബാങ്കിലോ കോൾ ഓപ്ഷൻ തന്നെയാണ് ഇപ്പോൾ ഞാൻ പ്രയോറിറ്റി കൊടുക്കുന്നത്, അതായത് അപ്സൈഡ് ഡയറക്ഷനിലേക്കുള്ള ട്രേഡ്. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 3:40 മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിലുള്ളതൊന്നും ആ സമയത്ത് ലൈവ് റെക്കോർഡ് ചെയ്തിട്ടില്ല. അതിന് ശേഷമാണ് റെക്കോർഡിങ്, മീൻസ് മാർക്കറ്റ് അവേഴ്സ് കഴിഞ്ഞിട്ടാണ്. ഫസ്റ്റ് ആ ഒരു പോർഷൻ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതിന് ശേഷം എൻട്രി എടുത്തത് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ എൻട്രി എടുത്ത ഏരിയ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതുപോലെ കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ചെയ്യാനുള്ള കാരണവും അതിൻ്റെ റീസണൊക്കെ പറഞ്ഞുതരാം. മാർക്കറ്റ് നിങ്ങൾക്കറിയാം, നമ്മളെ വെയിറ്റ് ചെയ്യുന്ന എവിടെ 11 മണി മുതൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു 500-ന്റെ താഴേക്ക് വരാൻ വേണ്ടിയിട്ടല്ലേ. ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം. പക്ഷേ മാർക്കറ്റ് ആ ഒരു ഏരിയ ടാപ്പ് ചെയ്ത് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നു. മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പിന്നെ ഈ ലാസ്റ്റത്തെ ഒരു പുൾ ബാക്കിൽ ട്രേഡ് ഡയറക്റ്റ് എടുക്കേണ്ട കാരണം മാർക്കറ്റ് അത്യാവശ്യം ലാസ്റ്റത്തെ കുറേ ദിവസത്തെ മൂവ്മെൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, മാർക്കറ്റ് അത്യാവശ്യം മൂവ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞു. കാരണം മാർക്കറ്റ് മൂവ് ചെയ്യുന്നതാണ് 46,300-ന് മൂവ് ചെയ്യുന്നുണ്ട്, ഓൾമോസ്റ്റ് 600 സംതിങ്, ഓൾമോസ്റ്റ് 400 പോയിൻറ്റിൻ്റെ അടുത്ത് മൂവ് ചെയ്താൽ തന്നെ പെട്ടെന്ന് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോൾ മൂവ് ചെയ്യാൻ ചാൻസ് ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു ഏരിയയിൽ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യാതിരുന്നത്. അതിന് ശേഷം ഉണ്ടായിരുന്നൊരു ഇൻഡ്യൂസ്മെൻറ്റ് ഇതാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കുറച്ച് ദിവസത്തെ ഒരു മാർക്കറ്റിൻ്റെ ബിഹേവിയർ കണ്ടിട്ടാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് പ്ലാൻ ചെയ്യാതിരുന്നത്. കുറച്ചും കൂടി കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഒരു LIQUIDITY ഗ്രാബ് ചെയ്യുന്ന സമയത്ത് എടുക്കാൻ തന്നെയായിരുന്നു പ്ലാൻ. ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് മാർക്കറ്റ് എന്താണ് അത്യാവശ്യം LIQUIDITY കളക്ട് ചെയ്തിട്ട് എൻട്രി എടുക്കാൻ തന്നെയായിരുന്നു പ്ലാന്. അത്യാവശ്യം നല്ലൊരു 200 എബോവ് റേഞ്ചിൽ ടാർഗറ്റ് ഉണ്ടായിരുന്നു. ഒരു swing high daily time 1 അവറിൻ്റെ ഒക്കെ ഒരു സ്വിങ് ഹൈ ഏരിയയിൽ തന്നെയാണ് ടാർഗറ്റ് വെച്ചത്. പക്ഷേ മാർക്കറ്റ് അത്യാവശ്യം ഒരു 100 പോയിൻറ്റ്സ് റേഞ്ചിൽ മൂവ്മെൻറ്റ് തന്നതിന് ശേഷം SL cost to cost ഹിറ്റായത്. ഞാൻ ഒരു 200 100 മൂവ് ചെയ്ത് കഴിഞ്ഞാൽ കോസ്റ്റിൽ വെക്കാൻ തന്നെയായിരുന്നു പ്ലാന്. അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം കിട്ടി. ഡേ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്തു. പക്ഷേ ആ സമയത്ത് ഞാൻ പ്ലാൻ ചെയ്ത് ഇനിയും നല്ല മാർക്കറ്റ് മൊമെൻറ്റം, നിഫ്റ്റിയും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് നല്ല മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയിട്ട് SL കോസ്റ്റിൽ ഹിറ്റ് ചെയ്തു. ആ ഒരു എൻട്രി ഏരിയ ഒക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഓൾമോസ്റ്റ് എൻട്രി എടുത്തത് ലാസ്റ്റത്തെ ഈ ഒരു ഇവിടെ ഇൻഡ്യൂസ്ഡ് ചെയ്ത് ഈ ഒരു പുൾ ബാക്ക് ഉണ്ടോ, ഈ ഒരു പുൾ ബാക്ക് ലാസ്റ്റ് പുൾ ബാക്കിൻ്റെ അവിടെ ടാപ്പ് ചെയ്ത സമയത്ത് തന്നെ എക്സാക്ട് എൻട്രി ആയിരുന്നു. എൻട്രി എടുത്തതിന് ശേഷം ലോസ് കാണിച്ചിട്ടില്ല, നല്ല മൊമെൻറ്റം തന്നെയായിരുന്നു പോയിരുന്നത്. ആ എൻട്രിയുടെ അപ്പോൾ ഈ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മളെ പ്രോഫിറ്റ് 46,500 കോൾ ഓപ്ഷനാണ് ബൈ ചെയ്തിരുന്നത്. കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് തന്നെയായിരുന്നു. ആ ഒരു എൻട്രി ടൈം ഞാൻ കാണിച്ചു തരാം. എൻട്രി ടൈം നമ്മളെടുത്ത എൻട്രി ടൈം എന്ന് പറഞ്ഞാൽ 1:29 എൻട്രി എടുത്തത്. ഇവിടെ കാണാം 1:29 സമയത്ത് എൻട്രി എടുത്ത ട്രേഡ് ഈ ഒരു ടിപ്പിൽ തന്നെയാണ് എനിക്ക് എൻട്രി കിട്ടിയത്. 1:29 ഓൾമോസ്റ്റ് കറക്റ്റ് 405-ന് കിട്ടിയിട്ടില്ല, 413 12 11.80 റേഞ്ചിലാണ് എൻട്രി കിട്ടിയത്. അതിനുശേഷം മാർക്കറ്റ് അത്യാവശ്യം ഒരു 100 പോയിൻറ്റ്സിൽ എബോവ് മൂവ് ചെയ്തു. അതിനുശേഷം ഡേ ഹൈ ഓൾ ടൈം ഹൈൻ്റെ പ്രീമിയം 531, അത് എനിക്ക് അത് ബ്രേക്ക് ചെയ്തിട്ടും കൂടെ അല്ല, പ്രീമിയം ബ്രേക്ക് ചെയ്തിട്ടില്ല. പക്ഷേ എന്താണ് സ്പോട്ടിൽ നമുക്ക് ഡേ ഹൈ ബ്രേക്ക് ചെയ്തു. പക്ഷേ ഞാൻ ടാർഗറ്റ് വെച്ചിരുന്നത് ആ ഒരു ഡേ മീൻസ് ഒരു 46,900 റേഞ്ചിൽ ഒരു 1 അവർ ടൈം ഫ്രെയിമിൻ്റെ ഒക്കെ ഒരു LIQUIDITY ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയൻ്റെ മുകളിൽ ടാർഗറ്റ് വെച്ചതാണ്. ഈ ഒരു ഏരിയൻ്റെ മുകളിലായിരുന്നു ടാർഗറ്റ് വെച്ചത്. പക്ഷേ മാർക്കറ്റ് അതുവരെ പോയില്ല. അതിന് ശേഷം റിവേഴ്സൽ വന്നിട്ട് നമ്മുടെ SL cost പ്രൈസിൽ ഹിറ്റായി. എൻട്രി എന്താ വെച്ചാൽ ഫസ്റ്റ് തന്നെ മാർക്കറ്റ് ഇനീഷ്യലി നമുക്ക് രാവിലെ ചെറിയൊരു പ്രോബ്ലം പറ്റിയ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വെയിറ്റ് ചെയ്ത് ഒരു സ്വിങ് ലോനെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി അപ്സൈഡ് തന്നെ പ്ലാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു ലോനെ ബ്രേക്ക് ചെയ്യാതെ ഈ ഒരു ഏരിയ തന്നെ മാർക്കറ്റ് റിവേഴ്സൽ തരാൻ തുടങ്ങിയപ്പോൾ മോർണിംഗ് ടൈമിൽ തന്നെ ഒരു അപ്സൈഡ് കയറാനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത സമയത്താണ് പിന്നെ വെയിറ്റ് ചെയ്ത് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തത്. ഈ ഒരു ഏരിയയിൽ നിന്ന് എടുത്തു, ഡേ ഹൈ ബ്രേക്ക് ചെയ്ത്. പക്ഷേ നമ്മുടെ ടാർഗറ്റ് 200 പോയിൻറ്റ്സ് അല്ലെങ്കിൽ 46,900 ആയിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ ആളുകൾ ഇപ്പം നിങ്ങൾ പറയുന്നത് 100 പോയിൻറ്റ് ബുക്ക് ചെയ്ത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏതെങ്കിലും ഒരു ദിവസം ഒരു നല്ലൊരു ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ തന്നെയാണ് പ്ലാന്. ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് വരും, നമുക്ക് ചിലപ്പോൾ ഒരു 200 300 ടാർഗറ്റ് കിട്ടുന്ന ഒരു ദിവസം വരും. ആ ഒരു ദിവസം മാക്സിമം ക്യാപ്ചർ ചെയ്യുക എന്നുള്ള ഇതോടെ തന്നെയാണ്. കാരണം അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് സൈക്കോളജി ഇങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ ചില മാക്സിമം 100 പോയിൻറ്റ്സ് എടുക്കുന്നത് മാത്രമല്ല, അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ അങ്ങനെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ചും കൂടി എന്താണ് കുറച്ചും കൂടി ചില ദിവസങ്ങളിൽ നമുക്ക് നല്ലൊരു, ചിലപ്പോൾ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ ഉണ്ടാവുള്ളൂ. നല്ല മൊമെൻറ്റം വരുന്ന ദിവസങ്ങളിൽ മാക്സിമം ക്യാപ്ചർ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 10ഓ 20ഓ ട്രേഡ്സ് പിന്നെ അത്ര കുറച്ചും കൂടി സേഫാണ് നമ്മുടെ SL അടിച്ച് കഴിഞ്ഞാലും. അങ്ങനത്തെ ഒരു ഹ്യൂജ് മൊമെൻറ്റം അല്ലെങ്കിൽ ഹ്യൂജ് പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു 200-300 പോയിൻറ്റ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലോങ് ടാർഗറ്റ് വെക്കുന്നത്. ഞാനിന്ന് എക്സ്പെക്ട് ചെയ്തു ഓൾ ടൈം ഹൈ ആണല്ലോ ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു മൊമെൻറ്റത്തിൽ ചിലപ്പോൾ ഒരു പ്രാവശ്യം അവിടുന്ന് ട്രാപ്പ് ചെയ്താണ് Nifty all time high break ചെയ്ത് നല്ല റിവേഴ്സിൽ വന്നത്. അപ്പോൾ ആ ഒരു എക്സ്പെക്ടേഷനിൽ ആളുകൾ വീണ്ടും താഴേക്ക് വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിൽ എടുക്കുമ്പോൾ നല്ല അപ്സൈഡിലേക്ക് വീണ്ടും നല്ല ഒരു 200-300 പോയിൻറ്റ്സ് ഒക്കെ നിഫ്റ്റിയിലും ബാങ്കിൽ ഒരു 500-600 പോയിൻറ്റ് എഗെയിൻ മൂവ് ചെയ്യുന്നുള്ളൊരു എക്സ്പെക്ടേഷൻ ആയിരുന്നു എൻ്റെ. പക്ഷേ നമുക്ക് ട്രേഡ് എടുത്തിട്ട് ഒരു എക്സ്പെക്ട് ചെയ്യാനൊരു ടാർഗറ്റ് സെറ്റ് ചെയ്യാൻ മാത്രമേ കഴിയുള്ളൂ. ബാക്കിയുള്ള നമ്മുടെ കയ്യിലല്ല. നമ്മൾ ആ ഒരു സിസ്റ്റം പോലെ ഫോളോ ചെയ്യുക, ട്രേഡ് ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിവേ ഇന്നത്തെ trade cost to cost exit ആണ്. നാളെയും ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്ക് നോക്കാം. രാവിലെ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു ടൈം ഏരിയയിൽ എൻട്രി കിട്ടിയിരുന്നെങ്കിൽ ഡേ ഹൈ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഫസ്റ്റത്തെ നമ്മൾ എൻട്രി എടുത്തിരുന്നെങ്കിൽ, ഫസ്റ്റത്തെ ഈ ഒരു എൻട്രി എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് അത്യാവശ്യം നല്ലൊരു അതായത് 46,500-ൻ്റെ താഴേക്ക് വന്നിട്ടാണ് മൂവ് ചെയ്യുന്നിരുന്നെങ്കിൽ ചിലപ്പോൾ നല്ല ടാർഗറ്റിലൊക്കെ വന്നേനെ. നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുക, എടുക്കുക, നമ്മുടെ റൂൾ അനുസരിച്ചുള്ള ടാർഗറ്റ് സെറ്റ് ചെയ്യുക, സ്റ്റോപ്പ് ലോസ് സെറ്റ്, ട്രെയിൽ ചെയ്യുന്ന മെത്തേഡ് ഫോളോ ചെയ്യുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇന്നത്തെ ട്രേഡിംഗ് പ്ലാന്, ഇന്നത്തെ ലോജിക്. അതുപോലെ പിന്നെ നമ്മുടെ ടെക് മഹീന്ദ്രയിൽ ആ ഒരു ട്രേഡിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ടെക് മഹീന്ദ്ര അത്യാവശ്യം നല്ല പ്രോഫിറ്റ് തന്നതിന് ശേഷം പിന്നെയും ഒരു 7000 8000 മുകളിലേക്കൊക്കെ പോയിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു നമ്മുടെ ടാർഗറ്റ് എവിടെയാണോ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്ത സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു പ്ലാന്. അത് കറക്റ്റ് എക്സിറ്റ് ചെയ്തു. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു LIQUIDITY ഏരിയ തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ട്രേഡ്സ് തന്നെയാണ്. ഒരു 50 മിനിറ്റ്സ് മാർക്കറ്റ് ടെക് മഹീന്ദ്ര ഒരു അപ്സൈഡിലേക്ക് മൂവ് ചെയ്യുമെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു രാവിലെ ഒരു 15 മിനിറ്റ്സിൻ്റെ ലോ സ്വീപ്പ് ചെയ്ത സമയത്ത് തന്നെയാണ് ട്രേഡ് എടുത്തത്. കാരണം അവിടെ നിന്ന് കറക്റ്റ് ഒരു ട്രേഡ് പ്ലാൻ ചെയ്തു. ഈ ഹൈയിൻ്റെ മുകളിലാണ് ടാർഗറ്റ് വെച്ചത്. ആ ഒരു ഹൈ എടുത്തപ്പോൾ ബുക്ക് ചെയ്യുകയും ചെയ്തു. അത്രേ ഉള്ളൂ. പിന്നെ നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ ചെയ്യുന്ന പോലെയല്ല, സ്റ്റോക്കിൽ കുറച്ചും കൂടി LIQUIDITY സ്റ്റോക്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യുക. അല്ലാതെ നമ്മൾ ഭയങ്കര ഓവർ അംബീഷ്യസ് ആവരുത്. കാരണം സ്റ്റോക്കിൽ ചില സമയത്ത് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയൊക്കെ വരുന്നത്ര LIQUIDITY ഉണ്ടാവില്ല. അതുപോലെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഈ റൂളുകളുണ്ടല്ലോ, സ്റ്റോപ്പ് ലോസ്, ടാർഗറ്റ്, അത് ഫോക്കസ് ചെയ്യാതിരുന്നാൽ വലിയ പാടാണ്. കാരണം നമുക്ക് ചെറിയ എമൗണ്ട് വെച്ച് വലിയ ക്വാണ്ടിറ്റി ഒക്കെ വാങ്ങാം സ്റ്റോക്കിലൊക്കെ. അപ്പോൾ ആളുകൾ ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താണ് നമ്മുടെ ക്യാപിറ്റൽ വൈപ്പ് ഔട്ട് ആകാനും ചാൻസ് ഉണ്ട് സ്റ്റോക്കിലൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. എമൗണ്ട് ഫുൾ ഇട്ടിട്ട് ഒരു സ്റ്റോക്കൊന്നും ചെയ്യാതിരിക്കുക. ഒരു 1/5 പാർട്ടായിട്ട് നമ്മുടെ എന്താണ് ട്രേഡിങ്, നമ്മൾ ക്യാപിറ്റൽ ഒരു 50,000 1 lakh ഉണ്ടെങ്കിൽ അതിന് 5 പാർട്ടോ അല്ലെങ്കിൽ 10 പാർട്ടോ ആക്കിയിട്ട് ഒരു സ്റ്റോക്കിന് ആ ഒരു 10,000 20,000 മാക്സിമം വെച്ച് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു കുഴപ്പമുണ്ടാവില്ല. കറക്റ്റ് റൂള് പാലിക്കുക. അതുപോലെ ടാർഗറ്റ് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഈ ഒരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് 2000 പ്രോഫിറ്റൊക്കെ ഉള്ള സമയത്ത് ഞാൻ എക്സിറ്റ് ചെയ്യില്ല. 4000 4500 വരുന്നവരെ വെയിറ്റ് ചെയ്തു. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ ടാർജറ്റ് എവിടെയാണോ അവിടെ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യുക. അപ്പോൾ ചില നേരത്തെ ഒരു കേസുണ്ടല്ലോ, ബാങ്കിൽ ഇപ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ടാർജറ്റ് 1:2 ആയപ്പോൾ ബുക്ക് ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിക്കുക ആളുകൾ, എങ്ങനെ ഇവിടെ പോയിട്ട് തിരിച്ചിറങ്ങിയിട്ട് എൻ്റെ SL hit ചെയ്തിരുന്നെങ്കിൽ. ഇപ്പോൾ 3000 പ്രോഫിറ്റ് 2000 പ്രോഫിറ്റ് കിട്ടിയപ്പോൾ നിങ്ങൾ എന്തിനാണ് വെയിറ്റ് ചെയ്ത്, എന്തിനാ കൊടുത്തത്, ഇത്രയും പ്രോഫിറ്റ് പോയതല്ലേ? അപ്പോൾ ഞാൻ ഈ ഒരു വെച്ച ടാർജറ്റ് ഉണ്ടല്ലോ, ഈ ഒരു ടാർജറ്റിൽ എനിക്ക് 4500 ആ റേഞ്ചിൽ പ്രോഫിറ്റ് കിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരു മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് നമ്മുടെ എവിടെയാണോ ടാർഗറ്റോ കാര്യങ്ങളോ ഫിക്സ് ചെയ്തത് അവിടെ തന്നെ ബുക്ക് ചെയ്യാനുള്ളൊരു ട്രൈ ചെയ്യുക. അത്രേ. അങ്ങനെയാണ് ട്രേഡിങ്ങിൽ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. എന്നും പ്രോഫിറ്റ് കിട്ടാനൊന്നും ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ആളുകൾ വീഡിയോയിലൊക്കെ ചെയ്യുന്ന മാതിരി ഡെയിലി പ്രോഫിറ്റ് എടുക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആളുകൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ ശരിക്കും തെറ്റിദ്ധാരണ ഉണ്ടാക്കുക ചെയ്യുക. നമുക്ക് ഡെയിലി മാർക്കറ്റിൽ ഒരിക്കലും പ്രോഫിറ്റ് കിട്ടൂല. സ്റ്റോപ്പ് ലോസ് ഇഷ്ടം പോലെ നമുക്ക് വരും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്ക് വേണം. ആ ഒരു മൈൻഡ് സെറ്റോടെ കൂടിയിട്ടാണ് ട്രേഡ് ചെയ്യേണ്ടത്. ചില ആൾ വീഡിയോസൊക്കെ ഒരുപാടുണ്ട് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്, ഇങ്ങനെ 40 ലക്ഷം കടാക്കിയതിന് ശേഷം പിന്നെ പ്രോഫിറ്റിലേക്ക് എത്തി, അങ്ങനെയൊക്കെ ആളുകൾ പറയുന്നത്. പക്ഷേ അവരൊക്കെ ഒരുപാട് സമയം എടുത്തിട്ട് തന്നെ ആയിരിക്കും ചെയ്തത്. ഒരുപാട് യൂട്യൂബ് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വലിയ വലിയ ട്രേഡേഴ്സിൻ്റെ. അപ്പോൾ ആ ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് എടുക്കാം, അല്ലാതെ അതിന് 40 ലക്ഷം കട ആക്കിയിട്ട് പിന്നെ പ്രോഫിറ്റബിൾ ആവാമെന്നൊന്നും ആരും ചിന്തിക്കരുത്. പ്രോഫിറ്റബിൾ ആവണമെങ്കിൽ നിങ്ങൾ 40 ലക്ഷം കട ആക്കിയിട്ടോ അങ്ങനെയൊന്നും ചെയ്യണ്ട. ആദ്യം നിങ്ങൾക്ക് ട്രേഡിംഗ് എന്നുള്ളൊരു സിസ്റ്റം ഉണ്ടല്ലോ, ആ ഒരു സിസ്റ്റം നിങ്ങൾ പഠിച്ചെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങളുടെ റിസ്ക് റിവാർഡ് ഫോക്കസ് ചെയ്യാനും ടാർഗറ്റിനെ ഇമോഷൻസിനെ ഹാൻഡിൽ ചെയ്യാനും നമ്മുടെ സൈക്കോളജി ബിൽഡ് ചെയ്യാനൊക്കെയാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും 40 ലക്ഷം കടാക്കിയിട്ട് ആർക്കെങ്കിലും റിക്കവർ ചെയ്യുന്ന ആരും കരുതണ്ട. അങ്ങനെ വലിയ ആളുകളുടെ അടുത്ത് പൈസയും വാങ്ങിയിട്ടൊക്കെ ഒരിക്കലും ട്രേഡ് ചെയ്യരുത്. ആദ്യം നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു ട്രേഡർ മൈൻഡ് സെറ്റിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ ഒരു മൈൻഡ് സെറ്റ് എത്തി കഴിഞ്ഞിട്ടൊക്കെ പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കുക, അല്ലെങ്കിൽ അല്ലാതെ ഒരിക്കലും അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിയിട്ട് ട്രേഡ് ചെയ്തിട്ട് അങ്ങനെയൊന്നും ചെയ്ത് നമുക്ക് ഇമോഷനും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ആദ്യം നിങ്ങൾ ഈ ഒരു പ്രോസസ്സിനെ എങ്ങനെയാണോ ട്രേഡർ എങ്ങനെയാണോ മാറേണ്ടത്, അവരുടെ റിസ്ക് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ സിസ്റ്റം എന്തായിരിക്കണം, അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്തായിരിക്കണം, ടാർഗറ്റ് വരെ വെയിറ്റ് ചെയ്യണ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക, അതുപോലെ സ്റ്റോപ്പ് ലോസ് പ്രോപ്പറായിട്ട് കൊടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ്. ഒരു ടെൻഷൻ ഉണ്ടായത് ലോസ് വരരുത് വരരുത് എന്നുള്ള ചിന്ത വരുമ്പോഴാണ് ആളുകൾക്ക് എന്ത് പ്രശ്നം വരിക, ലോസ് ബുക്ക് ചെയ്യാൻ തോന്നാതിരിക്കുക. ചെറുതായിട്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് തോന്നും കുറച്ചും കൂടി താഴെ, കുറച്ചും കൂടി താഴേക്ക്, കുറച്ചും കൂടി താഴേക്ക് വെച്ച് കൊടുക്കുക, അതിൻ്റെ താഴെ തോന്നും. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റി നമ്മുടെ ഈ ഒരു റൂൾ ബേസ്ഡ് സിസ്റ്റത്തിൽ ഫോക്കസ് ചെയ്യാൻ എല്ലാവരും ശ്രമിച്ചിട്ടൊക്കെ പിന്നെ സീരിയസ് ആയിട്ട് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്നതായിരിക്കും നന്നാവുക. Okay, anyway thank you for watching. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ നമുക്ക് ഒരു നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ.